നമസ്കാരം പ്രിയമുള്ളവർ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്ന വാർത്ത ശരിക്കും ഒരു ക്രിസ്ത്യൻ ന്യൂസല്ല. സാധാരണ നമ്മൾ ഈ ചാനലിൽ കൈകാര്യം ചെയ്യുന്നത് പോലെയുള്ള ഒരു ക്രിസ്തീയ വാർത്തയല്ല. പക്ഷേ മനുഷ്യ മനസാക്ഷിയെ വളരെ ഞെട്ടിച്ച ഒരു വാർത്തയായതുകൊണ്ട് ഇത് നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത് വളരെ പ്രസക്തമെന്ന് ചിന്തിക്കുന്നു. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കുവാൻ ഹണിമൂണിന് വേണ്ടി മേഘാലയയിലേക്ക് പോയ ഒരു ദമ്പതികളുടെ ജീവിതാനുഭവം നമ്മളെയൊക്കെ വളരെ വേദനിപ്പിച്ചതാണ്, ഞെട്ടിച്ചതാണ്. ഒരു ഏഴെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന വാർത്തയാണ്. മേഘാലയയിൽ മധുവിധു ആഘോഷിക്കുവാൻ പോയ ഈ ദമ്പതികളെ കാണാനില്ല. മധ്യപ്രദേശുകാരാണ്. രാജായും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോനം രഘുവംശിയും. ഇവരെ അവിടെ വെച്ച് കാണാതാകുന്നു. പിന്നീട് അല്പ ദിവസങ്ങൾക്ക് ശേഷം ഈ രാജ ഭർത്താവിൻ്റെ ദുർഗന്ധം വമിക്കുന്ന ചീയാൻ തുടങ്ങിയ മൃതദേഹം ലഭിപ്പാനിടയായിത്തീരുന്നു. ഭാര്യയെ അപ്പോഴും കണ്ടുകിട്ടുന്നില്ല. ഇത് വലിയ ഒരു ചർച്ചയായി മാറി. മേഘാലയ എന്ന സംസ്ഥാനത്തെ തന്നെ ആളുകൾ ചീത്ത വിളിക്കുന്ന, അപമാനിക്കുന്ന മേഘാലയയിലെ സാധാരണക്കാരായ പൗരന്മാരെ, അവരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. ആരോ ഈ പറഞ്ഞ ടൂറിസ്റ്റുകളായിട്ട് പോയ ഈ ദമ്പതികളെ അപായപ്പെടുത്തിയതാണ്, ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണ്, ഭർത്താവിനെ കൊന്നിട്ട്. മേഘാലയയിലുള്ള ജനങ്ങളൊക്കെ വളരെ മോശക്കാരാണ് ഇത്യാദി വിധത്തിൽ വലിയ സോഷ്യൽ മീഡിയ കുറ്റാരോപണങ്ങൾ, സോഷ്യൽ മീഡിയ വിധികൽപ്പനകളൊക്കെയാണ് ആളുകൾ പുറപ്പെടുവിച്ചത്. ശരിക്കും മേഘാലയക്കാർ മുഴുവൻ നാണത്തോടുകൂടെ തലകുനിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ കിട്ടുന്ന ഒരു വാർത്ത, ഈ സോനം എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, നവവധു, അവളെ യു പിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് സംഭവം ആകെ കീഴ്മേൽ മറിയുകയാണ് ചെയ്തിരിക്കുന്നത്. സോനം നേരത്തെ പ്ലാൻ ചെയ്ത് ആളുകളെ ഏർപ്പാടാക്കി ഭർത്താവിനെ നിർബന്ധിച്ച് മേഘാലയയിൽ കൊണ്ടുപോയി അവിടുത്തെ ഒരു പർവ്വത പ്രദേശത്ത് വെച്ച് ഈ മനുഷ്യനെ സോനവും തൻ്റെ കൂടെയുള്ള താൻ കൊട്ടേഷൻ കൊടുത്ത ആളുകൾ കൊല്ലുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെയാണ് ഈ സോനം രഘുവംശി എന്ന് പറയുന്ന ഈ പെൺകുട്ടി അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ മേഘാലയ പോലീസിനെതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പോലീസ് സഹകരിക്കുന്നില്ല എന്നൊക്കെയുള്ള തരത്തിൽ. എന്നാൽ പോലീസ് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചെന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മേഘാലയയിൽ ഇവർ ചെല്ലുമ്പോൾ ഇവർക്ക് ഭാഷയുടെ പ്രശ്നമുണ്ട്. സോനത്തിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം, പക്ഷെ ഭർത്താവിന് ഹിന്ദി അല്ലാതെ മറ്റൊന്നും അറിയത്തില്ല. മേഘാലയയിലുള്ള ജനങ്ങൾക്ക് ഹിന്ദി അറിയത്തില്ല, അവർക്ക് ഇംഗ്ലീഷേ അറിയത്തുള്ളൂ. അപ്പോൾ വലിയ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് വന്നു. അങ്ങനെ വന്നപ്പോൾ ടൂറിസ്റ്റുകളെന്ന് അഭിനയിച്ച് വന്ന മൂന്നോ നാലോ പേര്, നാല് പേരാണെന്ന് എനിക്ക് തോന്നുന്നു, ഈ സോനം ഏർപ്പാടാക്കിയ വാടക കൊലയാളികളാണ്. അവരിവരുടെ കൂടെ കൂടി, അവർക്കൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമില്ല. മാത്രമല്ല ഈ രാജയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, ഞങ്ങൾ നേരത്തെ പല പ്രാവശ്യം മേഘാലയയിൽ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് സ്ഥലങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഒന്നിച്ച് കറങ്ങി, അവരും മധ്യപ്രദേശിൽ നിന്നുള്ളവരാണ്, നല്ല ചങ്ങാത്തം എല്ലാമായി. അവസാനം കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് ഇതൊരു പ്ലാൻഡ് മർഡറായിരുന്നു. ഈ സോനം എന്ന് പറയുന്ന നവവധു തന്നെ പ്ലാൻ ചെയ്ത ഒരു മർഡറായിരുന്നു. ഇപ്പോൾ ആളുകൾക്ക് അത്ഭുതം വരുന്നത്, ഈ പെണ്ണ് വിവാഹത്തിന് ശേഷവും രണ്ട് വീട്ടുകാരെയും അവരുടെ മുമ്പിൽ അവൾ അഭിനയിച്ച് കാണിച്ചു. അവൾ വിവാഹത്തിൽ വളരെ സന്തോഷമുള്ളവളാണ്, അവൾക്ക് കിട്ടിയ ഭാഗ്യമാണ് ഈ വിവാഹമെന്ന നിലയിൽ നന്നായിട്ട് അഭിനയിച്ച് അതൊക്കെ അവൾ പറഞ്ഞ് ഫലിപ്പിച്ച് കഴിഞ്ഞിരുന്നു അതിന് ഇടയിൽ തന്നെ. പക്ഷെ അവളുടെ അകത്ത് ഈ മനുഷ്യനോടുള്ള വലിയ പകയുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ആളുകൾ അറിയുന്നത്. ഇനിയും കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ചുരുളഴിയേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ പറയുന്നു മേഘാലയയിലെ ജനത്തോട് ക്ഷമ പറയണം. ഇവിടെ ഒരു വംശീയമാകുന്ന ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ ശരീരപ്രകൃതി അവരെ കൂടുതൽ മംഗോളിയൻ നേച്ചറുള്ള രൂപങ്ങളൊക്കെ ഉള്ളവരായതുകൊണ്ട് നമ്മുടെ മെയിൻലാൻഡ് ഇന്ത്യയിലുള്ളവർ അവരുടെ ശരീരപ്രകൃതിയുമായിട്ട് ഒരു വ്യത്യസ്തതയുള്ളതുകൊണ്ട് പലപ്പോഴും അപമാനിക്കപ്പെടുന്ന അവസ്ഥ ഇന്ത്യയിൽ മുഴുവനുണ്ട്. ഡൽഹിയിലൊക്കെ പഠിക്കുന്ന ഈ നോർത്ത് ഈസ്റ്റിലെ കുട്ടികളെ വിളിക്കുന്ന വിളിപ്പേര് ചൈനക്കാരെന്നാണ്, ചീൻ എന്ന് വിളിക്കുന്ന അപമാനിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ മേഘാലയയിലൊക്കെ താമസിക്കുന്നവർ അവർ ആ ഒരു വംശജരാണെന്നും അതുകൊണ്ട് തന്നെ വളരെ ക്രൂരരാണെന്നും, ആ മാത്രമല്ല മേഘാലയ പോലുള്ള സ്ഥലങ്ങളിൽ ഇനി നമ്മൾ ടൂറിസ്റ്റുകളായി പോകലെന്നുമൊക്കെ വ്യാപകമായ പ്രചരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ മോശക്കാരാണ്, മേഘാലയയിലുള്ള ആ ഒരു പ്രത്യേക വിഭാഗക്കാരായ ആളുകൾ അവർ മോശക്കാരാണ്, അവർ ക്രൂരന്മാരാണ് ഇത്യാദി കാര്യങ്ങളാണ് പ്രചരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ വലിയൊരു ആവശ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, മേഘാലയയിലെ ജനത്തോട് മാപ്പ് പറയണം. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ഒത്തിരി സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർ മാപ്പ് പറയണം എന്നുള്ള വലിയൊരു ആവശ്യം ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ചാനലിൽ സാധാരണ പറയുന്ന തരത്തിലുള്ള ഒരു വാർത്തയല്ല. എന്നാൽ ഈ വാർത്തയെ പ്രസക്തമാക്കുന്നത് വംശീയമാകുന്ന ഒരു വലിയ വെറി, ഒരു ഹേറ്റ്രഡ്, ഒരു പ്രത്യേക സംഭവം ഉണ്ടായപ്പോൾ അതിന് പിന്നിൽ ആക്ടിവേറ്റ് ആയിട്ട് വന്നു. അത് ആ ജനതയെ ചെളിവാരി എറിയുവാൻ ഉപയോഗിച്ചു. എന്നാൽ പിന്നീട് അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു വൈക്ലഭ്യം ഇന്ന് ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ച ആളുകളുടെ മേൽ വന്നിരിക്കുകയാണ്. അവർ മാപ്പ് പറയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള പല പ്രസ്താവനകളും പല ആരോപണങ്ങളും സത്യവുമായിട്ട് ഒട്ടും നിരക്കുന്നതാകുകയില്ല. പ്രത്യേകിച്ചും ഇത് എ ഐയുടെ കാലമായതുകൊണ്ട് ഒന്നും വിശ്വസിക്കുവാനൊക്കാത്ത ഒരു കാലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ന്യൂസ് ഡെസ്കിലൂടെ പ്രേക്ഷകരോട് ഇങ്ങനെയൊരു ഇൻഫർമേഷൻ പങ്കുവെച്ചെന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.